മണൽ വാരൽ തൊഴിലാളികളുടെ വിവിധ പ്രശ്നങ്ങൾക്ക് ഉടൻ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് CITU പ്രവർത്തകർ ponnani നഗരസഭാ കാര്യാലയത്തിലേക്ക് മാർച്ചും ധർണയും നടത്തി.
തൊഴിലാളികളുടെ സേവന വേതന വ്യവസ്ഥകൾ പരിഷ്കരിക്കുക, സ്ത്രീ തൊഴിലാളികളടക്കമുള്ളവർക്ക് പ്രാഥമിക സൗകര്യത്തിന് സംവിധാനമൊരുക്കുക, ഇൻഷുറൻസ് പരിരക്ഷ ഏർപ്പെടുത്തുക, തൊഴിലാളി വിരുദ്ധ സമീപനം തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് CITUവിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. CITU ജില്ലാ ജനറൽ സെക്രട്ടറി VP Zacharia ഉദ്ഘാടനം ചെയ്തു. ഏരിയ കോർഡിനേഷൻ സെക്രട്ടറി സുരേഷ് കാക്കനാത്ത് അധ്യക്ഷത വഹിച്ചു.
ponnani മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പനി, ഒരു സ്വകാര്യ മുതലാളി ഒരു കമ്പനി രൂപീകരിക്കുന്നു. പോർട്ട് അത് വിൽക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നു. അവർ സംസ്കരിച്ച് വിൽക്കുന്നു. അങ്ങനെ വിൽക്കുന്നതിന്റെ 15% നമ്മുടെ മുനിസിപ്പാലിറ്റി വിനിയോഗിക്കുന്നു. അങ്ങനെ മുനിസിപ്പാലിറ്റിക്ക്, പോർട്ടിന്, സ്വകാര്യ കമ്പനിക്ക് ഒക്കെയായി ഈ വരുമാനം വീതിക്കപ്പെടുന്നു. 2017 മുതൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ സ്ഥിതി എന്താ? തൊഴിലാളികൾക്ക് ഒരു മാസം പരമാവധി കിട്ടുന്നത് 11,000 രൂപ, 9,000 രൂപ, 6,000 രൂപ. ഈ കിട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഇവിടെ അമീദ്ക്ക പറഞ്ഞു, വഞ്ചി അതിന്റെ ചെലവ് നടത്തണം, ഡീസൽ, പെട്രോള്, മണ്ണെണ്ണ ഇതിന്റെയൊക്കെ ചെലവ് നടത്തണം. ഇങ്ങനെയൊക്കെ തൊഴിലെടുക്കുന്നത് ആ തൊഴിൽ സാഹചര്യം ഞാൻ ഇവിടുത്തെ പത്രക്കാരെയും അതുപോലെ തന്നെ ചാനലടക്കമുള്ള ആളുകളെ ആ തൊഴിൽ സാഹചര്യം ഒന്ന് കാണുവാൻ വേണ്ടി പിന്നെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. എന്തൊരു പ്രയാസപ്പെട്ട അവസ്ഥയാണെന്നറിയൂ?
MA Hameed, NK Hussain, N Sirajuddin തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. യൂസഫ് സ്വാഗതവും ബാബു പടിയത്ത് നന്ദിയും പറഞ്ഞു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.